അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ കരുണക്കടലായ റബ്ബേ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ, നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ. ഇന്ന് നിന്നോടെന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചവനെ. ഗഫൂറായ അല്ലാ, റഹീമായ അല്ലാ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റബ്ബേ, ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തവരാണ് റബ്ബേ. അല്ലാഹുവേ, കടലിൻ്റെ തിരമാലകളോളം പാപം ചെയ്താലും നീ പുറത്തു തരാൻ കഴിവുള്ളവരാണല്ലോ അല്ലാ. ഞങ്ങൾ ചെയ്ത പാപങ്ങൾ മുഴുവനും ഞങ്ങൾ അംഗീകരിക്കുന്നു റബ്ബേ. ഇനി ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല അല്ലാ, ഇനി ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല അല്ലാ. ഇത് ഞങ്ങളുടെ തൗബയാണല്ലാ. ആട്ടി ഓടിക്കല്ലേ അല്ലാ, പായിച്ച് കളയല്ലേ അല്ലാ, കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. ഞങ്ങളെവിടെ പോകാനാ തമ്പുരാനെ? നീ ഞങ്ങളുടെ റബ്ബല്ലേ അല്ലാ, നീ ഞങ്ങളുടെ റബ്ബല്ലേ അല്ലാ. ഈ ലോകത്തിൻ്റെ അധിപം നീയല്ലേ അല്ലാ, ഞങ്ങൾ നിന്റെ അടിമകളല്ലേ അല്ലാ. യാചിക്കുന്നവനെ നീ ഓടിക്കല്ല റബ്ബേ. യാചനയെ നീ സ്വീകരിക്കണേ അല്ലാ, യാചനയെ നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടെ നിന്നിറങ്ങി പോകുമ്പോ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ഉമ്മ പ്രസവിച്ചതുപോലെ ഞങ്ങളെ ശുദ്ധീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിലും പലരും മണ്ണിനടിയിലാണ് റബ്ബേ, മണ്ണിലടിയിലാണ് റബ്ബേ. അവരുടെ അവസ്ഥ എന്തെന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ, അവരുടെ ഖബറ് വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ. ഖബറിൽ കടന്നവര് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉമ്മ, ഞങ്ങളുടെ ഉപ്പ, അല്ലാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പ്രായം ചെന്നവരാണ് റഹ്മാനെ, രോഗികളാണ് റഹ്മാനെ, തൊലിയൊക്കെ ചുളുങ്ങിയവരാണ് റഹ്മാനെ, നൂന്ന് നിൽക്കാൻ കഴിയാത്തവരാണ് റഹ്മാനെ. വീടിൻ്റെ അകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അവരെ നീ വേദനിപ്പിക്കല്ല റബ്ബേ, അവരെ നീ വേദനിപ്പിക്കല്ല റബ്ബേ, അവരെ നീ അറുത്തു മുറിക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അവരെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. പുറത്തു പറയാൻ മടിക്കുന്ന രോഗമുള്ളവരുണ്ട് റബ്ബേ.
ഞങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും മാരക രോഗമുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ അറുത്തു മുറിക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവരെ, സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷം നീ കെടുത്തല്ല റബ്ബേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷം നീ കെടുത്തല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവരെ, ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ. എല്ലാരും ഞങ്ങളും മരിക്കാൻ ദുആ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അല്ലാ. കുത്തുവാക്കും പരിഹാസവും കേൾക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, പടച്ചവരെ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല അല്ലാ. പടച്ചവരെ, ഈ മാറുള്ള ഒരു മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. ശൈത്താന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. നാൽപ്പത് പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. നല്ല മരണത്തിന്റെ അടയാളങ്ങൾ ഞങ്ങളുടെ മുഖത്ത് നീ തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ നീ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. തൗബ ചെയ്തു മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. നന്മ ചെയ്തു മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ. കഷ്ടപ്പെട്ട് വളർത്തുന്നത് വെറുതെയാക്കല്ല റബ്ബേ. നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ അല്ലാ. കള്ളുകുടിയന്മാരാക്കല്ല അല്ലാ. മയക്കുമരുന്നിൻ്റെ അടിമകളാക്കല്ല അല്ലാ. മാതാപിതാക്കളെ തല്ലുന്ന മക്കളാക്കല്ലേ അല്ലാ. നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ പെമ്മക്കളെ നീ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ പെമ്മക്കളെ നീ കാക്കണേ റബ്ബേ. അവരുടെ വിവാഹം നടത്തി കൊടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. ആഹുവേ പടച്ചവനെ, ഈ ദുആയെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. നിങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. നിങ്ങളുടെ വീടിൻ്റെ വിളക്കുകളാണ് റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് റബ്ബേ. അഹങ്കാരികളാക്കല്ലേ അല്ലാ, നന്ദിയില്ലാത്തവരാക്കല്ലേ അല്ലാ. സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഇരിക്കുന്ന ഒരാളെപ്പോലും നീ മറക്കല്ല റബ്ബേ. പടച്ചവരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് കിടന്നുറങ്ങാൻ കിട്ടിയ സമയത്ത് ഈ മജ്‌ലിസിൽ വന്നിരുന്ന പാവങ്ങളാ അല്ലാ.
വഅദ് കേൾക്കാൻ വന്നതല്ല പടച്ചവനെ, ഈ ദുആ പ്രതീക്ഷിച്ച് വന്നവരാണ് റബ്ബേ. ഗുളിക കഴിക്കുന്ന പാവങ്ങളുണ്ട് റഹ്മാനെ, നീ കൈവിടല്ലേ പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, രോഗങ്ങളൊക്കെ ശിഫയാക്കണേ തമ്പുരാനെ, പ്രയാസങ്ങളൊക്കെ മാറ്റണേ തമ്പുരാനെ, കച്ചവടങ്ങളിൽ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ, വാരിസന്താനങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ, രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, മണിക്കൂറുകളായി പടച്ചവരെ എവിടെയൊക്കെയോ ഇരുന്ന് മൊബൈൽ കയ്യിൽ പിടിച്ച് കാത്തിരിക്കുന്ന എൻ്റെ ഉമ്മ പെങ്ങന്മാരുണ്ട് റഹ്മാനെ, എൻ്റെ കൂടപ്പുറപ്പുകളുണ്ട് റഹ്മാനെ. ഒരാളെയും നീ കൈവിടല്ലേ അല്ലാ.